ഈ കമ്മികളെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. പക്ഷേ തോൽപ്പിച്ചു കഴിഞ്ഞ് ഡേയ് നിങ്ങൾ തോറ്റ് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് വലിയ പാടാണ്. ജന്മം ചെയ്താൽ ഈ വധൂരികൾ സമ്മതിക്കത്തില്ല. എത്ര തോറ്റാലും ശരി, അതിന് കേരളത്തിൻ്റെ പുറത്ത് നോട്ടയ്ക്ക് പുറകെ പോയാലും ശരി, അവന്മാർ തോറ്റു എന്ന് സമ്മതിക്കത്തില്ല. അത് തോറ്റത് ജനങ്ങളാണ്, ഞങ്ങളല്ല. ഞങ്ങളുടെ പാർട്ടിക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കൊരു കുഴപ്പമില്ല. പത്തര മാറ്റ സ്ഥാനാർത്ഥിയായിരുന്നു, പാർട്ടിയും പത്തര മാറ്റ് നിലപാടുള്ള പാർട്ടിയായിരുന്നു. പക്ഷേ ജനങ്ങൾക്ക് തെറ്റുപറ്റി, ജനങ്ങളാണ് തോൽപ്പിച്ചത്. ഇതാണ് ഇവരുടെ സ്ഥിരം കലാപരിപാടി. ഇനി ഇവർ തന്നെ കുറച്ച് കൂടിയ ഐറ്റങ്ങളുണ്ട്. ക്യാപ്സൂൾ ഇറക്കി കൊണ്ടുവരും. ഫിഡൽ കാസ്ട്രോയോട് ചെഗുവേര അങ്ങനെ ചോദിച്ചു, അതിന് ഉത്തരവായിട്ട് ഫിഡൽ കാസ്ട്രോ ഇങ്ങനെ പറഞ്ഞു. എന്താണ്? അപ്പം ഫിഡൽ കാസ്ട്രോയോട് ചെഗു ചോദിക്കുന്നു, നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാലോ നമ്മൾ പോരാടണം, ജയിച്ചാലോ വീണ്ടും എഴുന്നേറ്റ് പോരാടണം, അപ്പം വീണ്ടും തോറ്റാലോ വീണ്ടും പോരാടണം. ഇങ്ങനെയുള്ള കുറേ ക്യാപ്സൂളുമായിട്ട് ഇറങ്ങി വരാൻ വേറൊരു കൂട്ടർ. പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് തോറ്റ ആളുടെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള എല്ലാ കാലവും ഓർക്കുന്നൊരു ക്യാപ്സൂളുണ്ട്, തോറ്റത് ഞങ്ങളല്ല, തോറ്റത് ത്രിപുരയാണ് എന്ന തരത്തിലൊരു ഇത്. നിങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചോളൂ, പക്ഷേ ഒടുവിൽ തോൽക്കുന്നത് നിങ്ങളായിരിക്കും എന്ന മറ്റൊരു ക്യാപ്സൂൾ കൂടിയുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ സംഗതി തന്നെയാണ്. ഇവരെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ തോൽപ്പിച്ചു കഴിഞ്ഞ് ഡേയ് നിങ്ങൾ തോറ്റു, നിങ്ങളുടെ സ്ഥാനാർത്ഥി തോറ്റു, ആ തോൽവി നിങ്ങൾക്ക് മനസ്സിലായോ, നിങ്ങൾ സമ്മതിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജന്മം ചെയ്ത ഈ വധൂരികൾ സമ്മതിക്കത്തില്ല. അതാണ് ഏറ്റവും പാട്. സത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുന്ന ഒന്നുമല്ല പാട്, തോറ്റത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഏറ്റവും വലിയ പാട്.